हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप।
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें।
നമസ്കാരം. പാർലമെന്റിൽ നീറ്റ് വിഷയത്തെ ചൊല്ലി ഏറ്റുമുട്ടി കോൺഗ്രസും ബിജെപിയും. നിയമപരമായ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് പ്രശ്നം ചർച്ച ചെയ്യണമെന്ന കോൺഗ്രസിന്റെ ആവശ്യമാണ് ലോക്സഭയിൽ വൻ പ്രതിഷേധമുണ്ടാക്കിയത്. ഇതോടെ സ്പീക്കർ ഓം ബിർള ചർച്ച തിങ്കളാഴ്ച വരെ മാറ്റിവെച്ചു. രാജ്യത്ത് തുടർച്ചയായി പേപ്പർ ലീക്കുകൾ ഉണ്ടാകുന്നത് യുവാക്കളുടെ ഭാവി തകർക്കുന്നു. ഏറ്റവും കൂടുതൽ പേപ്പർ ലീക്കുകൾ കാണുന്നത് ഹരിയാനയിലാണ്. നീറ്റ് പരീക്ഷയുടെ പേപ്പർ ലീക്കായിരുന്നു. എന്നാൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച നടത്തുവാൻ ആഗ്രഹിച്ചു. അത് ഹൗസിൽ ഉയർത്തുമ്പോൾ മൈക്ക് ഓഫാക്കി. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫാക്കിയത് എംപിമാരിൽ വൻ അമർഷമുണ്ടാക്കുകയും ഹൗസിൽ അക്രമം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് രണ്ട് സഭകളിലും അടിയന്തര ചർച്ചയ്ക്കായി നീക്കമുയർത്തിയത്. എന്നാൽ സ്പീക്കർ ഓം ബിർള ഈ പ്രമേയം തള്ളിക്കളഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന്റെ ചർച്ചയെ പ്രാമുഖ്യം നൽകുകയും ചെയ്തിരുന്നു. ഈ തീരുമാനം പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും ശക്തമായ പ്രതിഷേധമുയർത്തി. 18-ാം ലോക്സഭ സെഷനിൽ സ്പീക്കർ ഓം ബിർളയുടെ തെരഞ്ഞെടുപ്പ് ആരംഭത്തിൽ തന്നെ തർക്കങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇന്നത്തെ ചർച്ചയ്ക്കിടെ അവിശ്വാസമുയർത്തിയ സാഹചര്യത്തിൽ സഭ അടച്ചുപൂട്ടി. ചർച്ച നിർത്തിവെച്ചതിനു ശേഷം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കോൺഗ്രസിനെതിരെ വിമർശനമുന്നയിച്ചു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉയർത്തുന്ന വിഷയങ്ങളിൽ വിശദമായ വിവരം നൽകണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണ്. പക്ഷേ കോൺഗ്രസിന്റെ പാർലമെന്ററി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന സമീപനം ശരിയല്ല. ഇതിനെതിരെ ഞങ്ങൾ അപലപിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, റിജിജു അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധി മുൻപേ തന്നെ പാർലമെന്റിൽ നീറ്റ് വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ചർച്ച മാന്യമായി നടക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെല്ലാം യോഗം ചേർന്നു. ഇന്ന് നീറ്റ് വിഷയത്തിൽ ചർച്ച വേണമെന്ന് തീരുമാനിച്ചു. ഇവിടെ സഭയിൽ നീറ്റ് ചർച്ച നടത്തണം. ഇത് യുവാക്കളുടെ പ്രശ്നമാണ് എന്നും ഇത് ശരിയായി ചർച്ച ചെയ്യണമെന്നും മാന്യമായ ചർച്ചയാകണമെന്നും ഞാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾ അത് മാന്യമായി ചെയ്യും. ചർച്ചയിൽ നിങ്ങളും പങ്കെടുക്കണം, കാരണം ഇത് യുവാക്കളുടെ കാര്യമാണ്. ഇന്ത്യൻ സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് വിദ്യാർത്ഥികളെ കുറിച്ച് സംസാരിക്കുന്നു എന്ന സന്ദേശം പാർലമെന്റിൽ നിന്നും പോകണം, ANI വാർത്താ ഏജൻസിയോടൊപ്പം സംസാരിച്ച ശേഷം രാഹുൽ പറഞ്ഞു. 2024-ലെ നീറ്റ് UG പരീക്ഷാ പേപ്പർ ലീക്കിനെ ചൊല്ലിയുള്ള വിവാദം രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് കാരണമായി. Central Bureau of Investigation paper ലീക്കിനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ CBI പുറത്തു കൊണ്ടുവന്നു.
आपको पूर्व में बता चुका हूं कि आप विषय राष्ट्रपति भाषण में रखें, अभी आपका कोई रिकॉर्ड में नहीं जाएगा, इसलिए मेरा आग्रह है।
नहीं सर, हम सर उनको हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे देंगे,
डेडिकेटेड डिस्कशन। अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है। नहीं मान्य, प्लीज ओके। सभा पटल पर रखे जाने वाले पत्र आइटम नंबर 3, श्री अर्जुन मेघवाल जी।
धन्यवाद अध्यक्ष जी। मैं आपकी अनुमति से आज की संशोधित कार्यसूची के क्रम संख्या 3 पर अंकित दस्तावेज जो डॉक्टर जितेंद्र सिंह जी के नाम के आगे उल्लेखित है, आपकी अनुमति से सदन के पटल पर रखता हूं।
मान्य सदस्यगण, आपको पर्याप्त समय, पर्याप्त अवसर, आप पूरा समय राष्ट्रपति अभिभाषण पर हर विषय पर बोल सकते हैं। 2 मिनट नहीं, मैं आपको पूरा समय दूंगा, 2 मिनट का विषय नहीं है। आप पूरा मेंशन करो, पूरा विषय रखो, मुझे कोई आपत्ति नहीं। नहीं, ऐसा नहीं, एक व्यवस्था है। नहीं, आप वरिष्ठ नेता हैं, वरिष्ठ नेता हैं आप, आपको पूरा समय पूरा वक्त देंगे। मैं फिर आग्रह कर रहा हूं मान्य सदस्यगण, हर विषय हर मुद्दे पर राष्ट्रपति अभिभाषण पर आप चर्चा कर सकते हैं और सरकार से भी अपेक्षा करूंगा कि आपके उठाए गए मुद्दे पर सरकार जवाब देगी। माननीय
Item number 4 sir, item number 4।
Item number 4।